കൂട്ടുകാരെ, ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം വിശേഷം എന്ന് പറയുന്നത് ഓണസദ്യ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ മറ്റെന്തും വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഓണസദ്യ ഉണ്ടാക്കുന്നത് മിക്കവാറും വീടുകളിലിപ്പോൾ ഇല്ലേ എന്ന് തന്നെ പറയാം. എല്ലാവരും കാറ്ററിംഗുകാരെ ആശ്രയിക്കുക ചെയ്യുന്നത്. പക്ഷേ ഈ ഓണസദ്യ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സദ്യ ഒരുക്കുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് കൂടുതൽ പുളി വെള്ളത്തിൽ കുതിർത്താനിടാം. കാരണം ഇഞ്ചിക്കറിക്ക് അതുപോലെ സാമ്പാറിന് രസത്തിന് ഒക്കെ വാളൻ പുളി ആവശ്യമാണ്. അപ്പോൾ ആദ്യം തന്നെ അത് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വയ്ക്കണം. ഇനി കഷ്ണങ്ങൾ നുറുക്കുമ്പോഴെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എല്ലാ കഷ്ണങ്ങളും തൊലി ചെത്തി വൃത്തിയാക്കി പല പല പാത്രങ്ങളിലാക്കി ക്ലീൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഓരോ ഐറ്റത്തിനും വേണ്ട കഷ്ണങ്ങളാക്കി പെട്ടെന്ന് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പച്ചക്കറി എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരാളെ തേങ്ങ ചിരണ്ടാൻ ഏൽപ്പിക്കുക. അപ്പോൾ ആ തേങ്ങയെല്ലാം ഉടച്ച് അതൊരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ തേങ്ങ ആൾ ചിരണ്ടിക്കോളും. അതുപോലെ ജോലിയെല്ലാം ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സദ്യ ഒരുക്കാൻ പറ്റും. തന്നെയല്ല, എല്ലാവരും ഒരുമിച്ച് സദ്യ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. ഈ ഒത്തൊരുമയാണ് ഓണത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് കാറ്ററിംഗുകാരുടെ കയ്യിൽ നിന്നോ പുറത്ത് മാളുകളിൽ നിന്നോ ഒക്കെ ഓർഡർ ചെയ്ത് വരുത്തുന്ന സദ്യക്ക് അത്രയും രുചി കിട്ടില്ല. ഇനി നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം തന്നെ ഓരോന്നിൻ്റെ പാകത്തിന് വൃത്തിയാക്കി എടുക്കാം. എത്ര സമയമില്ലെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, രണ്ട് പേരേ ഉള്ളൂ എങ്കിലും ഒരാളാണെങ്കിൽ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ വീട്ടിൽ ഭക്ഷണം ഒരുക്കി കഴിക്കുക എന്ന് പറയുന്നൊരു വലിയ സന്തോഷം തന്നെയാണ്. എന്തും നമുക്ക് വാങ്ങാൻ കിട്ടുന്ന കാലമാണ്. പൈസ ഉണ്ടെങ്കിൽ എന്തും കിട്ടും. പക്ഷെ സന്തോഷം മാത്രം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് എല്ലാവരും കൂടി സദ്യ ഒരുക്കുക. അത് എത്ര വിഭവങ്ങൾ ഉണ്ടാക്കിയെന്നതിലല്ല, എങ്ങനെ ഉണ്ടാക്കി എല്ലാവരും സ്നേഹമായിട്ടും സ്വരുമയായിട്ടും അത് ഉണ്ടാക്കുമ്പോൾ അതിന് വലിയൊരു ഐശ്വര്യമാണ്, സംതൃപ്തിയാണ് അത് കഴിക്കുമ്പോൾ. അപ്പം നമുക്കിതുപോലെ ഓരോ കഷ്ണങ്ങളും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികളെ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുക. കുറച്ച് പേരെ ഇല വെട്ടാൻ വിടുക, അതുപോലെ തേങ്ങ ചിരണ്ടാനായിട്ട് കുറച്ച് പേരെ ഏൽപ്പിക്കുക, സദ്യക്ക് കഷ്ണങ്ങൾ നുറുക്കാൻ, തേങ്ങ പിഴിയാൻ, അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ ഒരു ഒത്തൊരുമയും കൂടിയാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ പുളി ഇപ്പോൾ വെള്ളത്തിൽ പിഴിയാനിട്ടു. അതുപോലെ നമ്മൾ ശർക്കര ഉരുക്കി വെക്കുക. ശർക്കര ഉരുക്കി പാനിയാക്കി അതിൻ്റെ കല്ലെല്ലാം അരിച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കാനും വളരെ എളുപ്പമായിരിക്കും. തന്നെയല്ല, നമ്മൾ നേരത്തെ കൂട്ടി ഒന്ന് മനസ്സിലൊന്നൊരു കണക്കൂട്ടലുണ്ടാവണം, എത്രയൊക്കെ കറികൾ വേണം, ഏതൊക്കെ ഐറ്റം കറികൾ വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കഷ്ണങ്ങൾ ചേർക്കുന്നതിന് മുൻപ് അല്പം തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് അത് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ എടുത്ത് മാറ്റി വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് രസം ഉണ്ടാക്കാം. അപ്പോൾ ഒറ്റ സാമ്പാറിൻ്റെ ഇതിൽ തന്നെ നമുക്ക് രസത്തിനുള്ള കുറച്ച് ഐറ്റം കിട്ടി. ആ രസത്തിനുള്ള കുറച്ച് പരിപ്പും തക്കാളിയും കൂടി മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ സാമ്പാർ അത് വറവിട്ട് എടുക്കുക, സാമ്പാർ പൊടി ചേർത്ത്. അതിന് ശേഷം നമ്മൾ കലത്തിൽ ആ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും കൂടിയും വേറൊരു കലത്തിലേക്ക് ഒഴിച്ച് നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചു, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരല്പം മല്ലിപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയിട്ട് ഒന്ന് വറവിട്ട് കഴിഞ്ഞാൽ, വറവിൽ ഉലുവ, കടുക്, വറ്റൽമുളക്, വേപ്പില അത്രയും ഇട്ട് കഴിഞ്ഞാൽ രസം റെഡിയായി. പിന്നെ കഷ്ണങ്ങൾ അരിയുമ്പോൾ ഇതുപോലെ ക്യാരറ്റ്, കായ, ഉരുളൻകിഴങ്ങ് അത്രയും നമ്മൾ അരിഞ്ഞ്, ചേന ഇത്രയും കൂടി അരിഞ്ഞ് നമ്മൾ കൂട്ടുകറിക്കായിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ കൂട്ടുകറിയായി. അതിനുശേഷം ഒരു ബീട്രൂട്ട് എടുക്കുക. അപ്പോൾ എല്ലാ കറികളും കുറേശ്ശെ മതിയല്ലോ, അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ മതിയാവും. അപ്പോൾ ബീട്രൂട്ട് നമ്മൾ പച്ചടിക്കായിട്ടെടുത്തു. അത് പച്ചടിക്ക് വേവിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ ഇത് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിലേക്ക് തേങ്ങയും കടുകും എല്ലാം അരച്ച് തൈരും കൂടി ചേർത്ത് അരച്ച് ചേർത്തിട്ട് കടുക് താളിച്ച വെള്ളരിക്ക പച്ചടിയായി. അതുപോലെ അവിയലും ഉണ്ടാക്കി വയ്ക്കുക. പിന്നെ പായസത്തിന് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ഗോതമ്പാണെങ്കിൽ അത് നേരത്തെ വേവിച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം അതിൽ ശർക്കര ചേർത്ത് പിന്നെ ഉരുളിയിൽ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയിട്ട് ആ നെയ്യിൽ തന്നെ ഗോതമ്പ് പകർത്തി പാലൊഴിച്ച് കഴിഞ്ഞാൽ പായസം റെഡിയായി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഓരോ അറേഞ്ച്മെൻറ്റിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സദ്യ ഒരുക്കാം. എല്ലാവരെയും ഉൾപ്പെടുത്തിയാൽ വളരെ എളുപ്പത്തിലും സന്തോഷത്തിലും സദ്യ ഒരുക്കി നമുക്ക് വളരെ താല്പര്യത്തോടു കൂടി സദ്യ കഴിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി ഓണസദ്യ റെഡി ആയിട്ടുണ്ട്. നാരങ്ങാക്കറി, നാരങ്ങ അച്ചാറ്, ഇഞ്ചി, ഓലൻ, പച്ചടി, അവിയൽ, തോരൻ, പായസം, സാമ്പാർ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.